കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു ഉള്ളിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പലതരത്തിൽ ചോറ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഉള്ളിച്ചോറ് ഇന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. പ്രസവിച്ച പെൺപിള്ളേർക്ക് മുലപ്പാൽ വരാൻ വേണ്ടി നമ്മൾ പണ്ടുള്ള ആൾക്കാർ കൊടുത്തോണ്ടിരുന്ന ചോറാണിത്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണേ. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരു ഇനി എങ്ങനെ ചോറ് ഉള്ളിച്ചോറ് വെക്കാമെന്ന് നോക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അധികം വേണ്ട, ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മതി. നെയ്യ് ചൂടാവുന്നത് വരെയും ഇതെന്തൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്നു. കറിവേപ്പില, രണ്ട് വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് ഒരു പച്ചമുളക്, ഇത്രയുമാണ് ഇത്. അത് കൂടെ ഇടാൻ വേണ്ടി പൊടികൾ: മഞ്ഞൾപ്പൊടി ഒരു കാ കാ ടീസ്പൂൺ, മുളക് പൊടി കാ ടീസ്പൂൺ, കുരുമുളക് പൊടി കാ ടീസ്പൂൺ. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, കളറിന് വേണ്ടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. നെയ്യ് ചൂടാകുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുക്കും. നല്ലവണ്ണം മൂപ്പിക്കുക. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിക്കണം. ഉള്ളി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ കളറ്, മഞ്ഞൾ കളർ അധികം വേണ്ട, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മതി. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീ അര ടീസ്പൂൺ മുളക് പൊടി, പിരിയൻ മുളക് പൊടിയാണ്, എരിവില്ലാത്ത മുളക്, കാശ്മീരി ചില്ലി പൗഡറാണിത്. ഇത്രയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഗരം മസാലയൊന്നും ഇടുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. നല്ലവണ്ണം മൂപ്പിച്ച ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അതിനുശേഷം അരി, ജീരകശാല അരിയാണിത്. വെള്ളം ഊറ്റി വച്ചിരിക്കുന്ന അരിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമെന്ന കണക്കാണ് അരിക്ക് ഇടേണ്ടത്. നല്ലപോലെ വറുത്തെടുക്കണം. ഈ അളവിലാണ് ഒരു അളവിൽ ഞാൻ അരി എടുത്തിരിക്കുന്നത്. വെള്ളം അതിൻ്റെ ഇരട്ടിയാണ് ചേർക്കേണ്ടത്. വെള്ളം ഇട്ട് ഉപ്പും ഇട്ട് എല്ലാം ഇട്ട് ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു വിസിലും ഒരു ഒരു അടുത്ത വിസിൽ വരുന്നതിന് തൊട്ട് മുമ്പ് അടുപ്പ് അണയ്ക്കാവുന്നതാണ്. ആദ്യത്തെ വിസിൽ വരാനൊന്ന് സ്പീഡ് കൂട്ടി വെച്ചിട്ട് കുറച്ച് നേരം സ്പീഡ് കൂട്ടി വിസിൽ വരാറാവുമ്പോൾ തീ കുറച്ച് വെക്കണം. കുറച്ച് നേരം വിസിൽ വരുന്നത് വരെയും വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്ന് ഒരു വിസിൽ വരാറായപ്പോഴേക്കും ഞാൻ അടുപ്പ് ഓഫ് ചെയ്ത് പ്രഷറും കളഞ്ഞ് എടുത്തിരിക്കുകയാണ്. നല്ല വെന്തിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഉള്ളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ചോറ് വേവിച്ച് വെച്ചിട്ട് ഇത് ഈ ഉള്ളിയിലോട്ട് ഇടാവുന്നതാണ്. ഞാൻ നേരിട്ടാണ് അരിയിട്ട് വേവിക്കുകയാണ് ചെയ്തത്. നല്ല രുചിയുണ്ട്, എല്ലാവരും ചെയ്തു നോക്കണം. ചുവന്നുള്ളി നല്ല ഫലമുള്ള സാധനമായതുകൊണ്ട് ഏത് അസുഖക്കാർക്കും ഇത് കഴിക്കാം. നെയ്യിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. നെയ്യിൽ ഉണ്ടാക്കുന്നത് പോലെ അത്ര രുചിയാവില്ല എന്തിലായാലും. നല്ല രുചിയുള്ള ഉള്ളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ കറിയൊന്നും വേണ്ട, പപ്പടവും എന്തെങ്കിലും ഒരു ഉള്ളി സാലഡും ഉണ്ടെങ്കിൽ കഴിക്കാവുന്ന നല്ല രുചിയായിട്ട്. ഇപ്പം മീനൊക്കെ കിട്ടാത്ത ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ചോറുണ്ടാക്കി കഴിച്ചാൽ നല്ല പെട്ടെന്നാവുകയും ചെയ്യും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമാണിത്. ബാച്ചിലേഴ്സിനും പ്രവാസികൾക്കും എല്ലാം ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതുണ്ടാക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നോക്കി കഴിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.